അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹിബ്ബീങ്ങളെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങൾ ഉള്ളവരാണ് നമ്മളൊക്കെ. നമ്മൾ എണ്ണിയാൽ തീരാത്ത പ്രശ്നങ്ങൾ നമുക്കൊക്കെ ഉണ്ടാവാറുമുണ്ട്. എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയില്ല എന്നറിയാം. എന്നാലും ജീവിത പ്രശ്നങ്ങൾ നീങ്ങാൻ നമുക്ക് ദിവസവും പതിവാക്കാൻ പറ്റിയ കുറച്ചു കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. ആ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തിയാൽ ഒരു പരിധി വരെ പ്രശ്നങ്ങളില്ലാതെ സന്തോഷത്തോടെ ഐശ്വര്യത്തോടെ ജീവിക്കാനായിട്ട് കഴിയും എന്നതാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി സന്തോഷമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആറ് കാര്യങ്ങളാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് സൂറത്തുൽ ഫാത്തിഹ ഓതുക എന്നതാണ്. ദിവസവും പതിനാല് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ ഓതേണ്ടതാണ്. ഫർള് നിസ്കാരത്തിൽ പതിനേഴ് ഫാത്തിഹ നാം ഓതാറുണ്ട്. അതിൽ പുറമെയാണ് പതിനാല് ഫാത്തിഹ നാം ഓതേണ്ടത്. ഇന്ന സമയമെന്ന് കണക്കാക്കേണ്ടതില്ല. നമുക്ക് ഓതാൻ പറ്റുന്ന സമയത്തൊക്കെ സൂറത്തുൽ ഫാത്തിഹ ഓതാവുന്നതുമാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും സൂറത്ത് യാസീൻ ഓതുക എന്നതാണ്. ഏറ്റവും നല്ലത് പ്രഭാത സമയത്ത് ഓതലാണ്. കഴിയാത്തവര് മറ്റു സമയങ്ങളിലൊക്കെ ഓതാവുന്നതുമാണ്. ദിവസവും ഒരു യാസീനാണ് ഓതിയാൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരം തന്നെ ഉണ്ടാകും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സൂറത്ത് ജിന്നാണ്. ജിന്ന് സൂറത്ത് ഓതുക എന്നതാണ്. പൈശാചിക ശല്യം നീങ്ങുവാനും കണ്ണേറ് സിഹ്റ് പോലത്തെ പ്രയാസങ്ങളിൽ നിന്നും രക്ഷ നേടാൻ രക്ഷ നേടിക്കിട്ടുവാനും നല്ലൊരു സൂറത്തും കൂടിയാണ് സൂറത്ത് ജിന്ന് എന്ന് പറയുന്നത്. ദിവസവും ഒരു പ്രാവശ്യം ഓതുക എന്നതാണ്. സമയം പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടില്ല. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് സൂറത്ത് ജിന്ന് ഒരു പ്രാവശ്യം ഓതാവുന്നതുമാണ്. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് സൂറത്ത് ഷറഹ് അഥവാ അലം നശറഹ ലക സ്വദറക് എന്ന് പറയുന്ന ചെറിയൊരു സൂറത്താണ് സൂറത്ത് ഷറഹ്. ഈ ഒരു സൂറത്ത് ഇരുപത്തൊന്ന് പ്രാവശ്യം ഓതണം. ഏത് സമയത്തും ഓതാം. എന്നാലും മഗ്‌രിബ് ഇശാക്കിടയിലാണെങ്കിൽ ഏറ്റവും നല്ലൊരു സമയമാണ്. അല്ലെങ്കിൽ പ്രഭാത സമയത്തും ഓതാവുന്നതുമാണ്. ഈ രണ്ടിൽ ഏതെങ്കിലും സമയത്ത് ഇരുപത്തൊന്ന് പ്രാവശ്യം അലം നശറഹ ലക സ്വദറക് എന്ന് പറയുന്ന സൂറത്ത് ഓതുക. അഞ്ചാമത്തേതെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഇസ്മിൽപ്പെട്ട അസ്മാഉൽ ഇസ് അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്ന അതിമഹത്തമായ പവിത്രമായ അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽപ്പെട്ട ഒരു നാമമായ ഒരു ഇസ്മായ യാ ഹഫീളു എന്ന് പറയുന്ന ഇസ്മ നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ഓരോ ദിവസവും ചൊല്ലുക എന്നതാണ്. ഇത് ജീവിതത്തിലെ നല്ല സംരക്ഷണം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും എന്നതാണ്. ആറാമത്തെ കാര്യമെന്ന് പറയുന്നത് നാരിയത്ത് സ്വലാത്ത് ചൊല്ലുക എന്നതാണ്.
പ്രയാസങ്ങൾ നീങ്ങുവാനും ബുദ്ധിമുട്ടുകൾ നീങ്ങുവാനും ജീവിതത്തിലെ ഐശ്വര്യം ലഭിക്കുവാനും നാരിയത്ത് സ്വലാത്ത് ദിവസവും പതിനാല് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. ഏത് സമയത്തും ചൊല്ലാം. മഗ്‌രിബ് ഇശാക്കിടയിലാണെങ്കിൽ അങ്ങനെയും ചൊല്ലാം, പ്രഭാതത്തിലാണെങ്കിൽ അങ്ങനെയും ചൊല്ലാം, അല്ലാത്ത സമയത്തും നമുക്ക് ചൊല്ലാവുന്നതുമാണ്. നാരിയത്ത് സ്വലാത്ത് എപ്പോൾ വേണം ചൊല്ലാം. പതിനാല് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. ഈ പറഞ്ഞ ആറ് കാര്യങ്ങൾ എല്ലാ ദിവസവും നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഗുണം നമുക്ക് തന്നെ നാം അനുഭവിക്കാനായിട്ട് കഴിയും. ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മുഴുവനും നീങ്ങി സന്തോഷവും റാഹത്തും നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ദുആ വസിയത്തോടെ.